ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പരിപ്പ് പായസം ഉണ്ടാക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതാ രാവിലത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറയ്ക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കാം.
തേങ്ങ പൊട്ടിക്കലൊരു വലിയ ടാസ്ക്കാട്ടോ. തേങ്ങ ഒരു ലക്കിന് ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടും കേട്ടോ, ഒരൊറ്റയടിക്ക് തന്നെ പൊട്ടും. പക്ഷേ ചിലപ്പോൾ ഒരു പത്തടി അടിച്ചാലും പൊട്ടില്ല. കള്ളം പറയണവരാണ് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, സത്യമാണോന്നറിയില്ല. കള്ളം പറയുകയാണെന്ന് വെച്ചാൽ എന്താ പറയുക, കുറേ പ്രാവശ്യം അടിക്കേണ്ടി വരും എന്നാലേ തേങ്ങ പൊട്ടുള്ളൂ. കള്ളം പറയാത്തവർ ഒറ്റയടിക്ക് അടിച്ചാൽ പൊട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അത് സത്യമാണോന്നറിയില്ല വെറുതെ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തേങ്ങ കേട്ടോ. രണ്ട് തേങ്ങ രണ്ട് തേങ്ങയിൽ മുഴുവൻ എടുത്തിട്ടില്ല, ഒരു ഒന്നര ഒക്കെയാണ് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനൊരു എട്ടാൾ എട്ട് പത്ത് ആൾക്കാർക്കൊക്കെ ഓരോ ഗ്ലാസ് വെച്ച് കുടിക്കാനുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ അങ്ങനെ കൊ ഇതാക്കൂലേ, തേങ്ങ കൊത്തിടുമല്ലോ നമ്മൾ ലാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടിച്ചപ്പം തന്നെ തേങ്ങ ഇങ്ങനെ ജസ്റ്റ് കത്തി വെച്ചിട്ട് വരണ്ടിയിട്ട് മുറിച്ച് വെച്ചിരിക്കാം കേട്ടോ. പിന്നെ അതാ പരിപ്പ് ഇതാ ഞാൻ വറക്കാൻ വേണ്ടിയിട്ട്, പരിപ്പ് വറക്കണമല്ലോ, അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഈ ഒരു കപ്പിലാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് മൊത്തം നിറച്ചിട്ടുമില്ല, എന്നപ്പം ഞാൻ എടുത്തതിൻ്റെ അത്ര എടുത്തിട്ടില്ല കേട്ടോ. അടുത്ത് കുറച്ചും കൂടെ ഞാൻ കവറക്കി ഇട്ടിട്ടുണ്ട്, ഒരു അരക്കപ്പൊക്കെ എടുത്തിട്ടുണ്ടാവും, അത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് കിട്ടണം ഇനി. അപ്പോൾ അത് വറുത്തത് അറ എന്താണ് വറ വറ വറവായി വന്നത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്കൊരു വാഴൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. വാഴൻ്റെ ഇല ഒന്ന് നന്നായി വാടി പൊടിയുന്ന രീതിയിലായാൽ ഈ പരിപ്പ് ഏകദേശം എന്താ പറയുക സെറ്റായി എന്താ സെറ്റായി വറ വറുത്ത് വന്നിക്കണെന്നാണ്. അപ്പോൾ ഞാനിതൊരു യൂട്യൂബിൽ കണ്ടാട്ടാ, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഏകദേശം അത് ആവുന്നത് വരെ നല്ലോണം വറുത്തെടുക്കണം. കളറൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് അത് നന്നായിട്ട് വറുക്കാം. വറുത്തിട്ടൊരു സ്മെല്ല് വരും, ഇതിനൊരു പ്രത്യേകതരം സ്മെല്ലുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു മണം കേൾക്കുമ്പോൾ തന്നെ അത് കുടിക്കാൻ അങ്ങനെ തോന്നും, ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് നന്നായി ഇതാ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർ കഴുകി നന്നായി കഴുകണം കേട്ടോ. കഴുകുന്നതിനേക്കാളും മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, വറക്കുക. വറുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷമാണ് നമ്മൾ അത് കഴുകുക. കഴുകിയിട്ട് ഒരു ഒരു മുപ്പത് മിനിറ്റ് എന്നൊക്കെയാണ് സാധാരണ പറയുക. അപ്പോൾ അങ്ങനെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോഴേക്ക് ഞാൻ തേങ്ങാപ്പാൽ വേണമല്ലോ, അപ്പോൾ തേങ്ങാപ്പാൽ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നൂ ഒരു ഒന്നര മുറി കേട്ടോ, ഒന്നര മുറിയും പിന്നെ ഒരു ശകലവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പാല് മൂന്ന് പാലാക്കിയിട്ടാലും എടുക്കുക, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. അപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ചിരകിയിട്ട് എന്താ ഞാനൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തത് നമ്മൾ ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലോണം അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം പിന്നെ ആ ബാക്കി വന്നത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ടാണ് പിന്നെ പിഴിഞ്ഞെടുക്കുക. അത് രണ്ടാം പാലാക്കും. പിന്നെ പിന്നെ മൂന്നാമത്തതും ഇതേമാതിരി കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് മൂന്നാം പാലാക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ മൂന്ന് ഐറ്റം പാലാക്കിയിട്ട് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് പിഴിയലൊക്കെ വൺ ടാസ്ക്കാട്ടോ. പിഴിയുക, എടുക്കുക, കുറച്ച് പണിയുണ്ട്. എന്നാലും കുറച്ച് വെക്കുന്നതായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കുറേ ഒരുപാടൊക്കെ ആകുമ്പോഴാണ് ഇത് പാല് പിഴിയുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, കുറേ പിഴിഞ്ഞെടുക്കണ്ടേ. അപ്പോൾ ഇത് കുറച്ചായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നിട്ട് ഇതിൽ തരി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം തരി വരും. അപ്പോൾ ആ തരി വരാതിരിക്കാൻ അരിപ്പയിൽ ഒന്നുകൂടെ അരിച്ചിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തേങ്ങേൻ്റെ ആ ഒരു ഇത് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും കൂടെ അരിപ്പയിലിട്ടിട്ട് അരിച്ചിട്ട് വെക്കുന്നത്, മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ കേട്ടോ ഈ പിഴിയുന്നത്. അപ്പോൾ ഇതും കൂടെ ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. കൈ വെച്ചിട്ട് നല്ലോണം പിഴിയുന്നുണ്ട് കേട്ടോ. കൈയല്ലാതെ നമുക്ക് തോർത്തൊക്കെ ഇട്ടിട്ടും പിഴിയാം, എങ്ങനെ വേണമെങ്കിലും പിഴിയാം, നമ്മളെ സൗകര്യം. പിന്നെ അതാ ഞാൻ പരിപ്പ് വേവാൻ വേണ്ടിയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാട്ടോ ഇടുന്നത്. കുക്കറിലിട്ടിട്ട് ഞാനൊരു രണ്ട് വിസിൽ വരുത്തിയിട്ടുള്ളൂ. പിന്നെ അത് ആ ഒരു ആവിയിൽ കിടന്നിട്ട് ഇങ്ങനെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലത് അടിയിൽ പിടിക്കും, വെള്ളമൊക്കെ കുറവായിട്ടൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുക കേട്ടോ. പക്ഷേ ഇത് നല്ല കറക്റ്റ് കുക്കായി വന്നിട്ടാ, അതുകൊണ്ട് നല്ല സമാധാനമുണ്ട്. പിന്നെ അതാ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട് കുറച്ച്. അത് ഞാനിതാ ഒന്ന് ഉരുക്കുക കേട്ടോ, കുറച്ച് വെള്ളത്തിൽ ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പാല്, ഇതാ ഇതാണ് ഫസ്റ്റത്തെ പാൽ കേട്ടോ. അല്ല ഫസ്റ്റത്തെ അല്ല കേട്ടോ, ഇതാണ് ഫസ്റ്റത്തെ പാല്. പിന്നുള്ളത് മൂന്നാമത്തെ പാല്, രണ്ടാമത്തെ പാല് ഒക്കെ വെക്കുന്നുണ്ട്. പിന്നെ അതാ അതിലിടാൻ വേണ്ടിയിട്ട് അണ്ടി മുന്തിരി അതൊക്കെ. പിന്നെ ഞാൻ നേരത്തെ പൊളിച്ചെടുത്തിരുന്നല്ലോ തേങ്ങ, അത് ഞാനിങ്ങനെ അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അരിഞ്ഞ് വെക്കുകയാണ്. അരിഞ്ഞിട്ട് അതൊന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മറ്റേതൊക്കെ റെഡിയായിട്ട് വേണമല്ലോ ഇനി പരിപ്പ് വെന്തിട്ടും പിന്നെ മറ്റേ ഇതായിട്ടൊക്കെ വേണമല്ലോ, ശർക്കരൻ്റെ അത് ഉരുകി വന്നിട്ടൊക്കെ വേണം. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഇത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചു. പിന്നെ വെളി നെയ്യ് ആണ് കേട്ടോ ഉപയോഗിക്കുക. സാധാരണ നെയ്യൊക്കെയാണ് ഉപയോഗിക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണയിലാണ് ഇതെടുത്തിട്ടുള്ളത്. ഇവിടെ നെയ്യ് വല്ലാണ്ടാർക്കും പറ്റൂല കേട്ടോ, അതിൻ്റെ ഒരു സ്മെല്ല്. അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഒന്ന് ഗോൾഡൻ കളറൊക്കെ ആവണം, അതുവരെ നന്നായിട്ട് വള വഴറ്റുക. അത് കഴിഞ്ഞിട്ട് ഞാൻ അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ പരിപ്പ് ഏകദേശം ഇതാ കണ്ടോ, നല്ല പരിവായിട്ട് നല്ല നല്ലപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഇതിൽ കിട്ടിയിട്ടുണ്ട് വെന്തിട്ട്. അപ്പോൾ അതാ അത് ഞാനൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട്, വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കളയണം, പക്ഷെ ഇതിൽ വെള്ളം പാകത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ ഈ ഉരുളിക്ക് അത് മൊത്തം കൊട്ടി. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ഈ ശർക്കരൻ്റെ ഉരുക്കിയതുണ്ടല്ലോ അത് ഒഴിക്കുന്നത്. അത് ഒന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിക്കുന്നതാവും നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ വല്ല കരടും അങ്ങനെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാനിത് അരിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. രണ്ടും കൂടെ നന്നായിട്ട് ചെറിയൊരു തീയില കുറച്ച് ചെറിയൊരു തീയിലിട്ടിട്ട് നന്നായിട്ട് കട്ട കുറുകി വരുന്നത് വരെ നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഇതാക്കുക. നമുക്ക് ഇതിൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇടാം കേട്ടോ. മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് ഇടാം, അല്ലെങ്കിൽ ഇത് പാകമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഉപ്പ് ഇടും കേട്ടോ ചിലവർ, പക്ഷേ ഉപ്പ് ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ഇങ്ങനെ മധുരം ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം, പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ നന്നായിട്ട് ഇളക്കി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറുകി കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം കുറുകി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് മണത്ത് നോക്കിയതാണ്, നല്ല അടിപൊളി സ്മെല്ലാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കുടിക്കാൻ നോ തോന്നും നമുക്ക്. അപ്പോൾ ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ, കയ്യിൽ കുറച്ചൊക്കെ എടുത്തിട്ട് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ അതിലേക്ക് നമ്മുടെ മറ്റേ മാറ്റി വെച്ച മൂന്നാം പാലും അതുപോലെ രണ്ടാം പാലും ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. ഇളക്കുമ്പോൾ കുറച്ച് നമുക്ക് വെള്ളം പോലെ തോന്നും കേട്ടോ, പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിഞ്ഞാൽ തന്നെ അത് കട്ടയാവും. ഒന്ന് നന്നായിട്ട് നല്ല തീയിലിട്ടിട്ട് നല്ല തിളപ്പിച്ച് തിളപ്പിച്ച് നന്നായിട്ട് ഇങ്ങനെ കുറുക്കി എടുക്കണം കേട്ടോ. ഒന്ന് അത് കുറുകും പെട്ടെന്ന്. നമുക്ക് കാണുമ്പോൾ ഞാനാദ്യം പേടിച്ചൊന്ന് ഇതെന്താ വെള്ളം പോലെ എന്ന് വിചാരിച്ചിട്ടാ, പക്ഷേ വെള്ളം പോലെ ആവില്ല. കുറച്ചും കൂടെ കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്നിരുന്നിട്ട് ഇങ്ങനെ കട്ടയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നല്ല തിളച്ച് വെന്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കുറുകി വന്നിട്ടുണ്ട്.
അപ്പോൾ അതാ ഏകദേശം നന്നായിട്ട് കുറുകി ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒന്നാമത്തെ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാമത്തെ പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ, ഇതാ ഫസ്റ്റത്തെ പാലാട്ടോ ഞാൻ ഈ ചേർക്കുന്നത്. ഫസ്റ്റത്തെ പാല് ചേർക്കി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് അതൊന്ന് ചൂടായി വന്നാൽ ഓഫ് ചെയ്യട്ടോ ഗ്യാസ്. പിന്നെ അത് ഇട്ടിട്ട് തിളപ്പിക്കാൻ പാടില്ല, തിളപ്പിച്ചാൽ അതിൻ്റെ ഒരു ഇത് പോവും, അത് കാരണമാണ്. എന്നതിന് ശേഷം ഞാനിതിലേക്ക് ഏലക്കായ പൊടിച്ചതുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാട്ടോ പൊടിച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നേരത്തെ മാറ്റി വെച്ചില്ലേ അണ്ടിയും മുന്തിരിയും അതുപോലെ നാളികേരത്തിൻ്റെ ഇതും അതും കൂടെ ഞാനിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് സെറ്റായാലൊന്ന് അടച്ച് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്നിട്ട് വിളമ്പാം. നല്ല അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ടൊന്നും പറയല്ല, കഴിച്ച കുടിച്ചപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു എന്താണ് ഇത്രയും ടേസ്റ്റ് ഉണ്ടോയെന്ന്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അല്ല, സാധാരണ നമ്മൾ കുടിക്കുന്നതുണ്ടല്ലോ അതേപോലൊക്കെ തന്നെയാണ്. ആ ഒരു ടേസ്റ്റ് കിട്ടി. ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണം, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എല്ലാം സെറ്റായി വന്നപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതിലേക്കും ബായ്.